2013 ഏപ്രിൽ 29-നാണ് 5 വയസ്സുകാരിയായ അതിഥിയുടെ മരണവാർത്ത കേരള സമൂഹം കേട്ടത്. കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച മരണം. കൊടിയ പട്ടിണി സഹിച്ചും സഹിക്കാവുന്നതിനപ്പുറം വേദനയും കൊടിയ പീഡനവും സഹിച്ചായിരുന്നു ആ പിഞ്ചുകുഞ്ഞ് കൊല്ലപ്പെട്ടത്. പ്രതികൾ സ്വന്തം അച്ഛനും രണ്ടാനമ്മയും. 10 മാസത്തോളം കൊടിയ പീഡനമാണ് അതിഥിക്ക് നേരിടേണ്ടതായി വന്നത്. അതിഥിയുടെ സഹോദരനായ 10 വയസ്സുകാരൻ അരുണിനും കൊടിയ പീഡനങ്ങൾ നേരിട്ടിരുന്നു. അതിഥിയുടെയും അരുണിന്റെയും അമ്മ ശ്രീജ അന്തർജനം ഒരു വാഹനാപകടത്തിലാണ് മരണപ്പെടുന്നത്. തുടർന്നാണ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത്. അതും ശ്രീജ അന്തർജനം മരണപ്പെട്ട് 6 മാസം കഴിയും മുമ്പ്. ദേവിക എന്ന് പേരുമാറ്റിയ റംല ബീഗത്തെയാണ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി വിവാഹം ചെയ്തത്. ആൾമാറാട്ടം നടത്തി മാല കവർന്ന കേസിലും പ്രതിയായിരുന്നു ഈ റംല ബീഗം. അന്ന് മുതൽ തുടങ്ങിയ കൊടിയ പീഡനത്തിന് ഒടുക്കം കണ്ടത് അതിഥിയുടെ മരണത്തോടെയായിരുന്നു. 2012 ജൂൺ 26-നും 2013 ഏപ്രിൽ 29-നും ഇടയിലെ 10 മാസത്തോളം കൊടിയ പീഡനമാണ് അതിഥിക്ക് നേരിടേണ്ടതായി വന്നത്. കൊടും ക്രൂരതയായിരുന്നു ആ കുഞ്ഞിനോട് അവളുടെ സ്വന്തം അച്ഛനും രണ്ടാനമ്മയും ചെയ്തത്. കൊടിയ പട്ടിണി സഹിച്ചും സഹിക്കാവുന്നതിനപ്പുറം വേദനയും കൊടിയ പീഡനവും സഹിച്ചായിരുന്നു അതിഥി ഈ ലോകത്തോട് വിട പറഞ്ഞത്. കുട്ടിയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത പ്രശസ്ത ഫോറൻസിക് സർജൻ ഡോക്ടർ ഷെർലി വാസു തന്നെ ഒരിക്കൽ പറഞ്ഞത് തന്റെ കരിയറിൽ ഏറ്റവും വേദനിപ്പിച്ച പോസ്റ്റ്മോർട്ടമായിരുന്നു ഇതെന്നായിരുന്നു. ഒരു കുഞ്ഞു ശരീരം അത്രയും മോശമായ രീതിയിൽ കണ്ടപ്പോൾ തകർന്നു പോയെന്നാണ് അവർ പറഞ്ഞത്. ഇത്രയേറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫോറൻസിക് സർജനാണ് ഇത് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാം ആ പിഞ്ചു കുഞ്ഞ് എത്രത്തോളം ക്രൂരത അനുഭവിച്ചു എന്ന്. കുഞ്ഞിന്റെ കൈകളിലും കഷത്തിലുമടക്കം നഖപ്പാടുകളും പൊള്ളിച്ച പാടുകളുമായിരുന്നു. തൊലിയെന്ന് പറയാവുന്നതല്ല ആ ശരീരത്തിൽ കണ്ടത്. മുറിവേറ്റ പാടുകളല്ലാത്ത ഒരു ഭാഗം പോലും ആ ശരീരത്തിലുണ്ടായിരുന്നില്ല. കുട്ടിയുടെ കഴുത്ത് മുറുകെ പിടിച്ചു വെച്ചാണ് തിളച്ച വെള്ളം കുടിപ്പിച്ചത്. പൊള്ളൽ പുറത്തേക്ക് കാണാതിരിക്കാനുള്ള രണ്ടാനമ്മയുടെ ശ്രമമായിരുന്നു ഇത്. മുടിയുടെ കറുപ്പ് നിറം ബ്രൗൺ നിറമായി മാറിയിരുന്നു. ഓടയിൽ നിന്നൊക്കെ കയറി വരുന്ന പെരിച്ചാഴിയുടെ രൂപത്തിന് സമാനമായ തരത്തിൽ അവിടെ ഇവിടെ കുറച്ചു മുടി, ബാക്കി ഭാഗം മൊട്ടത്തലയായിരുന്നു. വീട്ടിലെ പാചകം മൊത്തം ആ പിഞ്ചു കുഞ്ഞ് ചെയ്തു. വിരലും നഖങ്ങളും പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകളുടേതിനേക്കാൾ മോശം അവസ്ഥയിൽ.
പുറത്തെല്ലാം നായച്ചങ്ങലയുടെ പാടുകൾ. കരളിന്റെ ഇടത്തെ ലോബ് ഇല പോലെ ശോഷിച്ചു വന്നിരുന്നു. ആമാശയം പൈപ്പിന് സമാനമായി നേർത്ത അവസ്ഥയിൽ. രണ്ടാഴ്ച മുമ്പ് കഴിച്ച പച്ചമാങ്ങയുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ആ ആമാശയത്തിനുള്ളിൽ കാണാനായത്. ആസ്മ കാരണമാണ് മരണപ്പെട്ടതെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ജീവിതം മൊത്തം നരകയാതന അനുഭവിച്ച ഒരു പിഞ്ചു കുഞ്ഞാണെന്ന് ബോധ്യപ്പെട്ടത്. രണ്ടാഴ്ച ഭക്ഷണം കഴിക്കാതിരുന്നാൽ നല്ല ആരോഗ്യവാനായ മനുഷ്യന് അതിജീവിക്കാൻ സാധിക്കും. കാരണം കരളിൽ സ്റ്റോർഡ് ഷുഗർ ഉണ്ടാവും. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അത് ഉണ്ടാവില്ലെന്നായിരുന്നു ഷെർലി വാസു പറഞ്ഞത്. സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം തിളച്ച വെള്ളമൊഴിച്ച് പൊള്ളലേൽപ്പിച്ചതായും കണ്ടെത്തിയിരുന്നു. അവസാന നാളുകളിൽ മലമൂത്ര വിസർജനം പോലും സാധിക്കാത്തൊരവസ്ഥയിലായിരുന്നു അതിഥി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മരക്കഷ്ണം ഉപയോഗിച്ചും കൈകൾ കൊണ്ടും നിരവധി തവണ കുഞ്ഞിന് മർദ്ദനമേറ്റിരുന്നു. അതിഥിയുടെ കൈ ഒടിഞ്ഞിട്ടും കൃത്യമായ വൈദ്യസഹായം പോലും നൽകിയില്ല. ദിവസങ്ങളോളം സ്കൂൾ പഠനം മുടങ്ങി. കുട്ടികളോട് വേദം പഠിക്കാൻ പോയതാണെന്ന് മാത്രമേ സ്കൂളിൽ പറയാവൂ എന്ന ഭീഷണിയും രണ്ടാനമ്മ നൽകിയതായി അതിഥിയുടെ മരണശേഷം സഹോദരൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. 2013 ഏപ്രിൽ 29-ന് അച്ഛൻ അതിഥിയെ അതിക്രൂരമായി മർദ്ദിച്ചു. വയറിന്റെ പിൻഭാഗത്തും വശങ്ങളിലുമേറ്റ അതിഗുരുതര പരിക്കിനെ തുടർന്നാണ് അതിഥി മരണപ്പെടുന്നത്. സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ 19 മുറിവാണ് ഈ പിഞ്ചു കുഞ്ഞിന്റെ ശരീരത്തിൽ കണ്ടെത്തിയത്. പ്രതികളെ കൊലപാതക കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു വിധിയാണ് വിചാരണ കോടതി നൽകിയത്. കുട്ടികളെ നന്നായി വളർത്താനും മറ്റുമാണ് ശിക്ഷ നൽകിയതെന്ന പ്രതിഭാഗം വാദം അംഗീകരിച്ച വിചാരണ കോടതി കുട്ടികളോടുള്ള അതിക്രമം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നിവയ്ക്ക് ഒന്നാം പ്രതിയായ അച്ഛന് 3 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും രണ്ടാം പ്രതിയായ രണ്ടാനമ്മയ്ക്ക് 2 വർഷം തടവ് ശിക്ഷയും മാത്രമാണ് വിധിച്ചത്. പ്രതികൾ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയെങ്കിലും അതിഥിയുടെ പിതൃ സഹോദരൻ നീതി തേടി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജി പരിഗണിച്ചാണ് കേസ് പുനഃപരിശോധിക്കുന്നതിന്റെ ഭാഗമായി രണ്ടാളെയും കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഇരു പ്രതികളെയും വെറുതെ വിട്ട ഈ വിചാരണ കോടതി വിധി മരവിപ്പിക്കുകയും കൊലപാതക കുറ്റം ചുമത്തുകയും ഒടുവിൽ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു.